രചന മാളവിക, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആളൊഴിഞ്ഞ കോളേജ് വരാന്തയിലൂടെ അവൾ ഒറ്റയ്ക്ക് നടന്നു നീങ്ങി. ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നവൾ അറിഞ്ഞു. അവൾ നടന്ന കോളേജ് ബിൽഡിങ്ങിന് പുറത്തെത്തി. കോളേജ് വിട്ടുകൊണ്ട് അധികാരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ വേഗം ചെന്ന് പൂത്തു നിൽക്കുന്ന വാഗമരച്ചുവട്ടിൽ ചെന്നിരുന്നു. ഇന്നെന്തായാലും വർഷങ്ങളായി തന്നെ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രണയം അയാളോട് തുറന്നു പറയണം അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എങ്കിലും ഒരു ഭയം തോന്നി അവൾക്ക്. താൻ ഈ വർഷം ഈ കോളേജിൽ നിന്ന് പടിയിറങ്ങുന്നതിന് മുമ്പ് തൻ്റെ ആദ്യ പ്രണയത്തോട് മനസ്സിൽ തോന്നിയ അനുരാഗം പറയാതെ പോവാൻ വയ്യ. അവൾ ഓർത്തു. തന്നെ പഠിപ്പിക്കുന്ന സാറാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം മനസ്സിൽ തോന്നിയ പ്രണയം മറച്ചു വെച്ചതും തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരോട് പോലും പറയാതെ രഹസ്യമായി ആ പ്രണയത്തെയും അദ്ദേഹത്തെയും മനസ്സിൽ കൊണ്ടു നടന്നത്. തനിക്ക് പ്രണയം തോന്നിയ ആളോട് തന്നെ അതാദ്യം തുറന്നു പറയണമെന്ന് ഒരു ചെറിയ വാശിയുള്ളതുകൊണ്ടുകൂടിയായിരുന്നു. സാറ് ക്ലാസ് എടുക്കുമ്പോൾ മുഖത്തെപ്പോഴും ഗൗരവമാണ്. ഇയാൾക്കൊന്ന് ചിരിച്ചൂടെ എന്ന് മനസ്സിൽ പലതവണ ചോദിച്ചിട്ടുണ്ട്. അവളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് ബിൽഡിങ്ങിന്റെ വരാന്തയിലൂടെ ആദിത്യൻ സാറ് നടന്നു വരുന്ന അവൾ കണ്ടത്. ഹൃദയം പെരുമ്പറ കൊട്ടുന്നുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെ റിജക്റ്റ് ചെയ്താൽ അവൾക്കത് ഓർക്കാൻ പോലും വയ്യ. അവൾ ദൂരെ നിന്നും അദ്ദേഹത്തെ നോക്കി നിൽക്കുമ്പോഴാണ് ഗായത്രി ടീച്ചർ ആദിത്യൻ സാറിനടുത്തേക്ക് ഒരു ബൊക്കെ നിറയെ റോസാപ്പൂക്കളുമായി നട നടക്കുന്ന അവൾ കണ്ടത്. അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ശേഷം സാറാ ബൊക്കെ പുഞ്ചിരിയോടെ വാങ്ങുകയും ചെയ്തു. അടുത്ത നിമിഷം തന്നെ ഗായത്രി ടീച്ചർ ആദിത്യൻ സാറിനെ മുറുകെ പുണരുന്ന രംഗമാണ് അവൾ കാണുന്നത്. അവളുടെ മിഴികൾ നിറഞ്ഞു. അവൾ വേഗം അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പലപ്പോഴും ഗായത്രി ടീച്ചർക്ക് സാറിനൊരു നോട്ടമുള്ളതായി ക്യാമ്പസിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ തനിക്കും അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ സാറിന് അങ്ങനെ ഒരു താല്പര്യമുള്ളതായി ഒരിക്കൽ പോലും തനിക്ക് തോന്നിയിരുന്നില്ല. അവൾ വേഗത്തിൽ തിരിഞ്ഞടക്കുന്നതിനിടയിൽ ആലോചിച്ചു. ഇല്ല, പക്ഷെ ഇന്ന് അവർ കെട്ടിപ്പിടിക്കുന്നത് താൻ കണ്ടതാണ്. എന്തോ അവൾക്കുള്ളിലൊരു മുള്ളുകുത്തിയിറങ്ങുന്ന വേദന തോന്നി. അവൾ തിരികെ ഹോസ്റ്റലിലേക്ക് പോയി. റൂമിൽ ചെന്നവൾ പൊട്ടിക്കരഞ്ഞു. എന്തോ ആ ടീച്ചർ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച മനസ്സിൽ നിന്നും മായുന്നില്ല. പക്ഷേ കരയാൻ തനിക്ക് എന്താ അവകാശമാണുള്ളത്? അവൾ ഒരു വേള ആലോചിച്ചു. സാറിനോട് താൻ ഒരിക്കലും തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധമല്ലാതെ തങ്ങൾക്കിടയിൽ മറ്റൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പിന്നെ കരയാൻ തനിക്ക് എന്താ അവകാശം? അവൾ ഓർത്തു. ഒപ്പം നേരത്തെ തൻ്റെ പ്രണയം സാറിനെ അറിയിക്കാത്തതിലുള്ള കുറ്റബോധം അവളിൽ ഉണ്ടായി. അവൾ മിഴികൾ അമർത്തി തുടച്ചു. ഹോസ്റ്റലിൽ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിരുന്ന തൻ്റെ പെട്ടികളും ബാഗും മറ്റും എടുത്തത് അവിടുന്ന് ഇറങ്ങി. ഇനി ഇങ്ങോട്ടേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്നത് അവളൊരു വിഷമം ഉണ്ടാക്കിയെങ്കിലും മനസ്സിൽ അതിലും വലിയൊരു നഷ്ടബോധം കിടന്ന് നീറുന്നുണ്ടായിരുന്നതിനാൽ ആ വിഷമം അവൾക്ക് വളരെ ചെറുതായി തോന്നി. അവിടുന്ന് അവൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നെത്തി. ട്രെയിൻ വരാൻ ഇനി ഒരുപാട് നേരമുണ്ട്. അവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ബെഞ്ചിലിരുന്നു. തൻ്റെ വിഷമം കണ്ണുനീരായി ഒഴുക്കിവിട്ടു. ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്ന ആൾ തനിക്കൊരിക്കലും സ്വന്തമാവില്ലെന്ന തിരിച്ചറിവിൽ അവളിൽ നിന്ന് ചെറിയ ഏങ്ങലുകൾ പുറത്തേക്ക് വന്നു. തനിക്ക് കരയാൻ അവകാശമുണ്ട്. ഇത്രയും വർഷങ്ങളായി തൻ്റെ മാത്രമാണെന്ന സ്വാർത്ഥ വിശ്വാസത്തിൽ മനസ്സിൽ സൂക്ഷിച്ച തൻ്റെ ആദ്യ പ്രണയം ഒരിക്കലും തൻ്റേതായിരുന്നില്ല എന്ന തിരിച്ചറിവ് സമ്മാനിക്കുന്ന വേദന ചെറുതല്ല. അവൾ ആദ്യമായി ഫസ്റ്റ് ഇയർ കോളേജിൽ വന്നപ്പോൾ സാറിനെ കണ്ടതും പിന്നെ വെറുതെ തോന്നിയൊരു ആകർഷണവും ഒടുവിൽ വൈകാതെ അത് പ്രണയത്തിലേക്ക് വഴിമാറിയതുമെല്ലാം അവൾ ഓർത്തു.
എപ്പോഴും ഗൗരവം നിറഞ്ഞ ഐശ്വര്യമുള്ള മുഖം, ജിം ഫിറ്റ് ബോഡി, കുഞ്ഞു കാപ്പി കണ്ണുകൾ, കട്ടത്താടിയും മീശയും, അതിനിടയിൽ കാണുന്ന ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള ആ ചുണ്ടുകളും, ആ ചുണ്ടുകൾ തന്നെ ചുംബിക്കുന്നതും ആ ദൃഢമായ കൈകൾ തന്നെ പുണരുന്നതും താൻ എത്രയോ തവണ പകൽ സ്വപ്നം കണ്ടിരിക്കുന്നു. അവൾ വേദനയോടെ ഓരോന്ന് ഓർത്തെടുത്തു. കരഞ്ഞ് കരഞ്ഞ് അവൾക്ക് തലവേദനിക്കാൻ തുടങ്ങി. ഒരിക്കലും അദ്ദേഹത്തെ മറക്കാൻ തനിക്ക് കഴിയില്ല. അത്രമാത്രം അയാൾ തൻ്റെ ഉള്ളിൽ വേരുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവിൽ അവളൊന്ന് വിതുമ്പിപ്പോയി. അപ്പോഴാണ് സൈഡിൽ നിന്ന് തൻ്റെ മുമ്പിലേക്ക് ഒരു ചായക്കപ്പ് നീണ്ടുവരുന്ന അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ തൻ്റെ വലതുവശത്തേക്ക് നോക്കിയതും കണ്ടു. വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് ഒരു കൈയിൽ തനിക്ക് നേരെ ചായ നീട്ടി മറുകൈ കൊണ്ട് സ്വയം ചായ ഊതി കുടിക്കുന്ന ആദിത്യൻ സാറിനെ. അവൾ അയാളെ സംശയത്തോടെ നോക്കി. ചായ കുടിക്കും. അവൾ തന്നെ നോക്കുന്ന കണ്ടതും ആദിത്യൻ തലയിരിച്ച് അവളെ നോക്കി അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അവൾ പിന്നെ മറുത്തൊന്നും പറയാതെ ആ ചൂട് ആവി പറക്കുന്ന ചായ വാങ്ങി മെല്ലെ കുടിക്കാൻ തുടങ്ങി. തലവേദനയ്ക്കൊരു ചെറിയ ആശ്വാസം തോന്നി അവൾക്ക്. നീ എന്തിനാ കരയുന്ന ആർദ്ര? ആദിത്യൻ ഗൗരവത്തോട് അവളോട് ചോദിച്ചു. അത് സാർ, കോളേജ് ഹോസ്റ്റലിൽ സ്ഥലമൊക്കെ വിട്ട് തിരികെ പോകുന്നതിൻ്റെ ഒരു വിഷമം. അവൾ പതിഞ്ഞ സ്വരത്തിൽ ചെറിയൊരു പതർച്ചയോടെ അവനോട് പറഞ്ഞു. അവളത് പറഞ്ഞതും അവൻ അവളെ ഒരു കയ്യിലൂടെ ചുറ്റിപ്പിടിച്ച് വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ചിരുത്തി. ആർദ്രൊരു നിമിഷം ഞെട്ടിപ്പോയി. അവൾ അതേ ഞെട്ടിലൂടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കോളേജ് ഹോസ്റ്റലും വിട്ടിട്ട് പോകുന്ന മാത്രമാണോ ഈ സങ്കടത്തിന് കാരണം? അവൻ അവളുടെ മിഴികളിൽ നോക്കി അവളോട് ചോദിച്ചു. അവൻ്റെ കാപ്പി കണ്ണുകളിൽ അവളൊരു നിമിഷം കുടുങ്ങിപ്പോയി. എന്തു പറയണമെന്ന് പോലും അറിയാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ അടുത്ത് ഇത്ര മുട്ടിയിരുമി നിൽക്കുമ്പോൾ അടിവയറ്റിൽ പൂമ്പാറ്റകൾ പറക്കുന്നൊരു ഫീല് തോന്നി അവൾക്ക്. തന്നെ പ്രണയത്തോടെ നോക്കിയിരിക്കുന്നവളുടെ കവിളിൽ അവൻ മെല്ലെ ഒന്ന് ചുംബിച്ചതും ആർദ്ര പെട്ടെന്ന് ബോധം വന്ന പോലെ അവനിൽ നിന്ന് പിടച്ചിലോടെ നീങ്ങിയിരിക്കാനൊരു പാഴ്ശ്രമം നടത്തി. പക്ഷെ അവൻ അവളെ വീണ്ടും ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തിരുത്തി. ആർദ്ര. അവൻ വളരെ പയ്യെ പ്രണയാർദ്രമായി അവൾ വിളിച്ചു. അവൾ മിണ്ടിയില്ല. നീ എന്നെ കാണാൻ ഇന്നും വാഗമരച്ചോട്ടിൽ കാത്തു നിൽക്കുന്ന പോലെ ഇന്നും കാത്തു നിൽക്കുന്ന ഞാൻ കണ്ടല്ലോ. പിന്നെന്താ അവിടുന്ന് വേഗം ഓടിപ്പോയത്? അവൻ അവളോട് ചോദിച്ചു. സാറിപ്പോൾ തന്നെ ചുംബിച്ചില്ലേ? അതോ തനിക്ക് തോന്നിയതാണോ? ഇല്ല, ആ ആദരങ്ങളുടെ ചൂട് താൻ അറിഞ്ഞതാണല്ലോ. അവൾ അപ്പോഴും നേരത്തെ കിട്ടിയ ആ ചെറു ചുംബനത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. താൻ ചോദിച്ചതിന് മറുപടി പറയാതെ എന്തോ ആലോചിച്ചിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തേക്ക് ആദിത്യൻ നോക്കിയിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ ഇരു കവിളിലൂടെ ചാലിട്ടൊഴുകിയതിൻ്റെ ഉണങ്ങിയ പാടുകൾ അവൻ അവളുടെ കവിളുകളിൽ കണ്ടു. I love you Ardra. അവൻ മെല്ലെ അവളുടെ കാതോരം വന്ന് പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്ത അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ ഗായത്രി ടീച്ചർ? എന്ത്? ടീച്ചറിന്ന് സാറിനെ കെട്ടിപ്പിടിച്ചില്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും ചെറുതായി നിറഞ്ഞു. എനിക്ക് ഈ കോളേജിൽ നിന്നും ട്രാൻസ്ഫർ കിട്ടി. അതിന് ബൊക്കെയായിട്ട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വന്നതാ. അവന് കെട്ടിപ്പിടിക്കണോ? അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ അവൾ ഇടയിൽ കയറി കുശുമ്പോടെ ചോദിച്ചു. ബാക്കി പറയട്ടെടി. ബൊക്കെ ഞാൻ വാങ്ങിയതും ഞാൻ പോലും പ്രതീക്ഷിക്കാതെ അവരെന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ അവരെ അകറ്റി മാറ്റി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അവരെന്നെ പ്രപ്പോസ് ചെയ്തു.
ഞാനപ്പം തന്നെ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. എൻ്റെ മനസ്സിൻ്റെ അവകാശി, കണ്ണിൽ നിറയെ പ്രണയം നിറച്ച് എന്നും വൈകുന്നേരം എന്നെ കാത്ത് വാഗമരച്ചോട്ടിൽ നിൽക്കുന്നൊരു സുന്ദരിയാണെന്ന്. അതും പറഞ്ഞ് ഞാൻ സ്ഥിരം എൻ്റെ ബുള്ളറ്റ് പാർക്ക് ചെയ്യാറുള്ള വാഗമരച്ചോട്ടിലേക്ക് നോക്കിയതും നീ പോയി. അപ്പം എനിക്ക് മനസ്സിലായി നീ എന്നെ തെറ്റിദ്ധരിച്ചാണെന്ന്. നീ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയെന്നറിഞ്ഞു പിന്നൊന്നും നോക്കിയില്ല, നിന്റെ പുറകെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. അവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് നാണത്തിൽ പൊതിഞ്ഞൊരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ ഇഷ്ടമായിരുന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എപ്പോൾ മുതൽ? അതറിയില്ല, പക്ഷെ ക്ലാസ് എടുക്കുമ്പോൾ എന്നെ മാത്രം പ്രണയത്തോടെ നോക്കിയിരിക്കുന്ന നിന്നെ ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ എന്നെ നോക്കിയിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. പിന്നെ എനിക്കതൊരു തമാശയായി മാറി. പിന്നീടെപ്പോഴോ ഞാനും ആ നോട്ടം ആസ്വദിച്ച് തുടങ്ങിയിരുന്നു. ഇതിനിടയിലെപ്പോഴോ ഞാനും നിന്നെ തിരിച്ച് പ്രണയിച്ച് തുടങ്ങിയിരുന്നു. പിന്നെ എന്താ പറയാത്തെ? എപ്പോഴും മുഖത്ത് ഗൗരവമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? എൻ്റെ സ്റ്റുഡൻറ്റിനെ പ്രേമിച്ചിരിക്കണമായിരുന്നു. നിന്നോട് ഞാൻ സോഫ്റ്റ് കോർണർ കാണിച്ചാൽ പിന്നെ അത് മതി, ക്യാമ്പസ് മൊത്തം നിൻ്റെ എൻ്റെയും പേരിൽ ഓരോ ഗോസിപ്പ് ഇറങ്ങാം. ചീത്ത പേര് വാങ്ങിയേ പോകുന്ന അത്രയ്ക്ക് നിർബന്ധമാണോ നിനക്ക്? അവൻ ചോദിച്ച അവൾ പുഞ്ചിരിയോട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അപ്പം എങ്ങനെയാ വീട്ടിൽ വന്ന് പെണ്ണി ചോദിക്കാൻ വരട്ടെ? അവൻ ചോദിച്ചു. അതിനുള്ള മറുപടിയായി അവൾ മെല്ലെ തലയുയർത്തി അവനെ നോക്കി നാണത്തോടെ മൂളി. അത് കേട്ടതും അവൻ അവളുടെ അധരങ്ങളിൽ അമർത്തി മുത്തി. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടിയെങ്കിലും അവളും തിരിച്ചവനെ ചുംബിച്ചു. ശേഷം നാണത്തിൽ അവളുടെ മുഖം അവൻ്റെ ഉറച്ച നെഞ്ചിൽ ഒളിപ്പിച്ചു. അവനൊരു ചെറുപുഞ്ചിരിയോട് അവളെ തന്നിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത പ്രണയമെന്ന തങ്ങളുടേതായ മാന്ത്രിക ലോകത്തായിരുന്നു ഇരുവരും അപ്പോൾ.